സെൻസർ ബോർഡിന്റെ റിവൈസിംഗ് കമ്മിറ്റിയിലും സുരേഷ് ഗോപി നായകനായ Janaki versus state of Kerala സിനിമയ്ക്ക് വെട്ട്. ജാനകി എന്ന പേര് മാറ്റണമെന്ന് ആവർത്തിച്ച സെൻസർ ബോർഡ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് YS അഭിനന്ദാണ് ചേരുന്നത്. അഭിനന്ദ്, ഗുഡ് ഈവനിങ്. എന്താണിപ്പോൾ സെൻസർ ബോർഡ് പറയുന്നത്?
Krishna, Janaki versus state of Kerala ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട ജാനകി എന്ന പേര് അടിയന്തരമായി മാറ്റണമെന്നായിരുന്നു സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച നിർദ്ദേശം. 96 ഇടങ്ങളിലെ പേരും അതിനകത്ത് മാറ്റം വരുത്തണമെന്ന് central board of film certification phone മുഖേനയാണ് അണിയറ പ്രവർത്തകരെ അറിയിച്ചതിന് പിന്നാലെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിന് രേഖാമൂലം ഒരു അറിയിപ്പ് ലഭിച്ചിരുന്നില്ല. ഷോക്കോ സർട്ടിഫിക്കറ്റ് അടക്കം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം റിവ്യൂ കമ്മിറ്റി ചേർന്ന് വീണ്ടും ഈ സിനിമ ഒന്നുകൂടി കാണണം എന്ന നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുംബൈയിൽ ഇന്ന് റിവ്യൂ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രിവ്യൂ ചേർന്നത്. ആ പ്രിവ്യൂവിൽ വീണ്ടും സെൻസർ ബോർഡ് നിലപാട് ആവർത്തിക്കുകയാണ്. ജാനകി എന്ന പേര് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് central board of film certification. ഇത് കൃത്യമായി എന്തുകൊണ്ടാണെന്നുള്ള രേഖാമൂലമുള്ള അറിയിപ്പ് ഉടൻ സമർപ്പിക്കുമെന്നും അണിയറ പ്രവർത്തകരെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സംവിധായകനായിട്ടുള്ള പ്രവീൺ നാരായണനാണ് ഇക്കാര്യം Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. നാളെയായിരുന്നു ഇത് റിലീസിനായിട്ട് എത്തേണ്ടത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി സൃഷ്ടിച്ചത്. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ എന്നാണ് സംവിധായകൻ പ്രവീൺ നാരായണൻ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം Facebook പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നാളെ ഈ വിഷയം ഹൈക്കോടതിയിൽ വരുന്നുണ്ട്. റിവ്യൂ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ നിലപാടാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്. ഫെഫ്കയും പ്രൊഡ്യൂസർ അസോസിയേഷനും ഇപ്പോഴും അത് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഫെഫ്കയുടെ ഒരു വാർത്താ സമ്മേളനം കൊച്ചിയിൽ വിളിച്ചു ചേർക്കുന്നുണ്ട്. തിങ്കളാഴ്ച ഒരു കൂട്ടായ പ്രതിഷേധത്തിലേക്ക് ഈ നടപടിക്ക്, സെൻസർ ബോർഡ് നടപടിക്കെതിരെ ഒരു പ്രതിഷേധത്തിലേക്കടക്കം നീങ്ങാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ സിനിമയുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല. പക്ഷേ ജാനകി എന്നത് ഹൈന്ദവ ദൈവമായ സീതയുടെ പേരാണെന്നും അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സെൻസർ ബോർഡ് അണിയറ പ്രവർത്തകരോട് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 96 ഇടങ്ങളിൽ ഇത്തരത്തിലേക്ക് കട്ട് ഏർപ്പെടുത്തണമെന്നും പറയുന്നു. ഒപ്പം തന്നെ മറ്റ് എഡിറ്റിംഗ് ഒന്നും വേണ്ട. പശ്ചാത്തലം അതിൽ കഥാതന്തു.
ശരി, സെൻസർ ബോർഡിന്റെ റിവൈസിംഗ് കമ്മിറ്റിയിലും ജാനകി എന്ന പേര് മാറ്റണമെന്ന അഭിപ്രായം തന്നെയാണ് വന്നിരിക്കുന്നത്. ആ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. YS അഭിനന്ദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.